വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, യു ഡി എഫിന്റെ ഉഭയകക്ഷി ചർച്ചകൾ എല്ലാം പൂർത്തിയായി. ആ ചർച്ചകളുടെ ഭാഗമായി പതിനാറ് സീറ്റിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിക്കും. മലപ്പുറത്തും പൊന്നാനിയിലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മത്സരിക്കും. കൊല്ലത്ത് ആർ എസ് പിയും കോട്ടയത്ത് കേരള കോൺഗ്രസ് ജോസഫ് മത്സരിക്കും. ഞങ്ങൾ മുസ്ലിം ലീഗുമായി നടത്തിയ ചർച്ചയിൽ മൂന്നാമതൊരു സീറ്റ് കൂടി തരണം എന്നവർ ആവശ്യപ്പെട്ടിരുന്നു, അവർ അഭ്യർത്ഥിച്ചിരുന്നു. മൂന്നാമത് സീറ്റിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് പൂർണ്ണമായ അർഹത ഉണ്ട് എന്ന് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ വിലയിരുത്തൽ. എന്നാൽ ഇന്നത്തെ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ പുതിയൊരു സീറ്റ് അവർക്ക് കൊടുക്കാനുള്ള പ്രായോഗികമായ ഞങ്ങളുടെ പ്രയാസങ്ങൾ ഞങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അപ്പൊ ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കി ആ മൂന്നാമത്തെ സീറ്റ് നിർബന്ധിക്കണ്ട എന്ന് യൂണിയൻ മുസ്ലിം ലീഗ് തീരുമാനമെടുത്തു. അതുപോലെ തന്നെ രാജ്യസഭാ സീറ്റിൽ ഒരു അറേഞ്ച്മെന്റ് കൂടി ഞങ്ങൾ ചെയ്യാം. സ്വാഭാവികമായിട്ടും അടുത്ത രാജ്യസഭാ സീറ്റ് വരുമ്പോൾ ഒരു സീറ്റ് പ്രതിപക്ഷത്തിന് കിട്ടണം, അത് കോൺഗ്രസിന് കിട്ടേണ്ടതാണ്. അത് ഞങ്ങൾ മുസ്ലിം ലീഗിന് കൊടുക്കും. അതിനുശേഷം വരുന്ന പിന്നത്തെ സീറ്റ് അത് കോൺഗ്രസിന്. ഭരണത്തിൽ സാധാരണ U D F എത്തുമ്പോൾ മൂന്ന് സീറ്റ് കോൺഗ്രസിനും രണ്ട് സീറ്റ് മുസ്ലിം ലീഗിനുമാണ് ഉണ്ടാകാറുള്ളത്. അത് തീർച്ചയായും ആ രണ്ട് സീറ്റ് മുസ്ലിം ലീഗിന് U D F ഭരണത്തിലെത്തുമ്പോൾ ഉറപ്പുവരുത്തുന്ന കാര്യവും നേരത്തെ ഉണ്ടായിരുന്നതാണ്. മൂന്ന് രണ്ടാണ് ചെയ്തിരുന്നത്. ആറെണ്ണം ആ ഭരണപക്ഷത്തിന് കിട്ടും, അതിൽ മൂന്നെണ്ണം കോൺഗ്രസും രണ്ടെണ്ണം ലീഗിനുമാണ് ആ കൊടുക്കാറുള്ളത്. അത് അത് മെയിൻറ്റെയിൻ ചെയ്യും ഗവൺമെന്റ് അധികാരത്തിൽ. ഈ ഒരു അറേഞ്ച്മെന്റ് ആണ് ചെയ്തിരിക്കുന്നത്. അവര് തീർച്ചയായിട്ടും അവരുടെ പ്രവർത്തകരും അവരുടെ നേതാക്കളും ഒരു മൂന്നാമത്തൊരു സീറ്റ് വേണം എന്ന് അവരാവശ്യപ്പെട്ടിരുന്നു, അവരാഗ്രഹിച്ചിരുന്നു, ഞങ്ങൾക്ക് കൊടുക്കണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ പ്രത്യേകമായ സാഹചര്യവും ആ ചില അറേഞ്ച്മെന്റ്സും ഞങ്ങൾക്ക് അതിനുള്ളൊരു പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടായി. അവരെ അർഹതയെ ഞങ്ങൾ ഒരിക്കലും ചോദ്യം ചെയ്യില്ല, അവർക്ക് പൂർണ്ണമായ അർഹതയുണ്ട്. വളരെ ഭംഗിയാണ് മുസ്ലിം ലീഗ് അടക്കമുള്ള എല്ലാ ഘടകകക്ഷികളും സമയോചിതമായി ഉണർന്ന് പ്രവർത്തിക്കുകയും അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഞങ്ങളുമായിട്ട് വളരെ വിശദമായ ചർച്ചകളിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തെങ്കിലും യു ഡി എഫിന്റെ ഐക്യം കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയും കൂടുതൽ ശക്തമായി ഒരു ഇന്ത്യ മുന്നണി രാജ്യത്ത് അധികാരത്തിൽ വരുന്നതിന്, കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടായ പ്രവർത്തനം നടത്തി ഇരുപതിൽ ഇരുപത് സീറ്റും വാങ്ങിച്ചെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തണം എന്നാണ് യു ഡി എഫിന്റെ.